ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇഖ്ലാസ് ആയത് നമ്പർ ഒന്ന്. ഖുൽ ഹുവല്ലാഹു അഹദ്. നീ പറയുക, അവൻ അല്ലാഹു ആകുന്നു ഏകൻ. ഇതാണ് ഈ ആയത്തിന്റെ പാരായണവും അർത്ഥവും. നാം കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രാധാന്യവും അതിന്റെ സവിശേഷതയും പഠിക്കുകയായിരുന്നു. ഇവിടെ ഒന്നാമത്തെ ആയത്ത്, ഇതിലെന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. പദാനുപദ അർത്ഥം, ഖുൽ നീ പറയുക. പ്രഥമ അഭിസംബോധിതൻ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയതിനാൽ നബിയെ താങ്കൾ പറയുക എന്നാണ് സാധാരണ ഗതിയിൽ അർത്ഥം പറയാറുള്ളത്. നേർക്ക് നേരെയുള്ള അർത്ഥം നീ പറയുക എന്നാണ്. ഇപ്പോൾ അഭിസംബോധിതർ മുഴുവൻ വിശ്വാസികളുമാണ്, മുഴുവൻ ആളുകളുമാണ്. അതുകൊണ്ട് ഖുൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരോടുമാണ് അള്ളാഹു പറയുന്നത്, നീ പറയുക. ഇത് നമ്മളിപ്പോൾ ഖുൽ എന്ന പദം മൂന്നാമത്തെ സൂറത്തിലായി വരികയാണ്. സൂറത്തുൽ നാസിൽ ഖുൽ പഠിച്ചിട്ടുണ്ട്, സൂറത്തുൽ ഫലഖിൽ പഠിച്ചു, സൂറത്ത് അൽ ഇഖ്ലാസിലും ഇപ്പോൾ പഠിക്കുകയാണ്. ഇനിയും ഒന്ന് രണ്ട് സൂറകളിൽ അതിന്റെ തുടക്കം ഖുൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നീ പറയുക. ഹുവ, ഹുവ എന്ന ഇതിനർത്ഥം അവൻ, അത് എന്നീ അർത്ഥങ്ങളാണ് ഹുവക്കുള്ളത്. ഹുവ എന്ന് പറഞ്ഞാൽ അർത്ഥം അവൻ അല്ലെങ്കിൽ അത്. അല്ലാഹു, അല്ലാഹു, അല്ലാഹു എന്ന ഈ മഹത്തായ നാമത്തെ നാം നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഘടനയും അതെങ്ങനെയാണ് വന്നത്. സാധാരണ ദൈവത്തിന് ഇലാഹ്, ആരാധ്യന് ഇലാഹ് എന്നാണ് പറയാറുള്ളത്. ഇലാഹ് എന്ന ഈ പദത്തിന് മുമ്പിൽ അല്ല് ചേർത്തപ്പോൾ അൽ ഇലാഹായി. അത് ലോപിച്ചാണ് അള്ളാഹ് എന്ന സാദൃശ്യമില്ലാത്ത ഈ മഹത്തായ നാമം വന്നിട്ടുള്ളത്. അർത്ഥം സാക്ഷാൽ ദൈവം.
സാക്ഷാൽ ദൈവം എന്നാണ് അള്ളാഹ് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഖുൽ പറയുക, ഹുവ അവൻ, അള്ളാഹു അള്ളാഹു ആകുന്നു, അഹദുൻ അഹദുൻ ഏകൻ. അഹദ് എന്നതിന് ഏകൻ എന്നാണ് അർത്ഥം. അപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദ്, നീ പറയുക അവൻ അള്ളാഹു ആകുന്നു, ഏകനാകുന്നു. നീ പറയുക അവൻ അള്ളാഹു ആകുന്നു, ഏകനാകുന്നു. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് അറേബ്യയിലെ ആളുകൾ ചോദിക്കുകയായിരുന്നല്ലോ, നബി അള്ളാഹുവിനെ കുറിച്ച് റബ്ബിനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ അവര് വന്ന് അവരുടെ സങ്കല്പത്തിലുള്ള ദൈവങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. മുഹമ്മദെ, നീ അവതരിപ്പിക്കുന്ന ദൈവത്തിന്റെ കുടുംബമേതാണ്, വംശമേതാണ്, അവൻ എന്തിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടതാണ്, ഇതൊക്കെ നേരത്തെ ഇതിന്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറയുകയാണ്, നിങ്ങൾ എന്നോട് പരിചയപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട എന്റെ റബ്ബ് അള്ളാഹുവാണ്, മറ്റാരുമല്ല. ഇതൊന്നാമത്തെ മറുപടിയാണ്. ഹുവ അല്ലാഹു, ഖുൽ പറയുക, ഹുവ അള്ളാഹു. ഒന്നാമത്തെ മറുപടി അവൻ അള്ളാഹു ആകുന്നു എന്നതാണ്. രണ്ടാമത്തെ മറുപടി അഹദുൻ, അവൻ ഏകനാകുന്നു. നമുക്ക് ആദ്യം കൊടുത്ത മറുപടി ഒന്ന് പരിശോധിച്ച് നോക്കുക. അവൻ അള്ളാഹു ആകുന്നു. അള്ളാഹ് എന്ന ഈ നാമം, ഈ പദം അറബികൾക്ക് അന്യമായ പദമായിരുന്നില്ല. അവർക്ക് സുപരിചിതമായ നാമമായിരുന്നു അള്ളാഹ് എന്ന ഈ മഹത്തായ നാമം. പൗരാണിക കാലം മുതൽക്ക് തന്നെ പ്രപഞ്ച സ്രഷ്ടാവിനെ സൂചിപ്പിക്കാൻ അള്ളാഹ് എന്ന നാമമായിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മറ്റ് ദൈവങ്ങൾക്ക് അവർ ഇലാഹ് എന്ന പദമാണ് പറയാറുള്ളത്. ഇത് സത്യപ്പെടുത്തുന്ന ഖുർആനിക ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് സുഖ്റുഫിലെ ഒരായത്തിൽ, എൺപത്തിയേഴാമത്തെ ആയത്തിൽ, വലഇൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലുന്ന അല്ലാഹ് ഫഅന്നാ യുഫകൂൻ. പ്രവാചകരെ, താങ്കൾ അവരോട് അവരെ പടച്ചതാരാണ് എന്നവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണ് എന്ന്. നോക്കണം, അള്ളാഹു എന്നവർ പറഞ്ഞിരുന്നു. ഫഅന്നാ യുഫകൂൻ, എന്നിട്ടും എന്തേ അവർ സത്യവഴിയിൽ നിന്ന് തെറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നോക്കണം, അവർക്ക് ഈ നാമം സുപരിചിതമാണ്. സൂറത്തുൽ അങ്കബൂത്തിൽ അറുപത്തിയൊന്നാമത്തെ ആയത്തിൽ വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള സഖറ അശംസ വൽ ഖമറ ലയഖൂലുന്ന അല്ലാഹ് ഫഅന്നാ യുഫകൂൻ. നബിയെ, താങ്കൾ അവരോട് ചോദിക്കുകയാണെങ്കിൽ ആരാണ് ആകാശഭൂമികളെ പടച്ചത്, ആരാണ് സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തി തന്നത് എന്ന് ചോദിച്ചാൽ അവർ മറുപടി പറയും ലയഖൂലുന്ന അല്ലാഹ്, അല്ലാഹു ആണെന്ന്. ഫഅന്നാ യുഫകൂൻ, എന്നിട്ടും എന്തേ അവർ സത്യവഴിയിൽ നിന്ന് തെറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅൻ ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ ലയഖൂലുന്ന അല്ലാഹ്. വലഇൻ സഅൽതഹും, പ്രവാചകരെ താങ്കൾ അവരോട് ചോദിച്ചാൽ, മൻ നസ്സല മിനസ് സമാഇ മാഅൻ, ആകാശലോകത്ത് നിന്ന് മഴ വെള്ളം വർഷിക്കുന്നത് ആരാണ്, ഇത് വർഷിപ്പിക്കുന്നത് ആരാണ്? ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ, നിർജീവാവസ്ഥയിലായ ഭൂമിയെ പിന്നെ സജീവമാക്കുന്നത് ആരാണ് ചോദിച്ചാൽ അവർ മറുപടി പറയുന്നു ലയഖൂലുന്ന അല്ലാഹ്, അല്ലാഹു ആണെന്ന്. സൂറത്തുൽ അങ്കബൂത്തിലെ അറുപത്തിമൂന്നാമത്തെ ആയത്താണത്. വീണ്ടും സൂറത്തുൽ മുഅ്മിനൂനിൽ പോയാൽ ഖുൽ ലിമനിൽ അർളു വമൻ ഫീഹാ ഇൻ കുൻതും തഅലമൂൻ സയഖൂലൂന ലില്ലാഹ്. ആകാശഭൂമികളിലുള്ള ഈ ഭൂമിയും ഭൂമിയിലുള്ളതും ആരുടെ ആരുടേതാണെന്ന് ചോദിക്കുകയാണെങ്കിലും അവർ മറുപടി പറയുന്നു ലില്ല, അള്ളാന്റേതാണെന്ന്. ഇങ്ങനെ ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർളി അമ്മൻ യംലികു السمഅ വൽ അബ്സാറ വമൻ യഖ്റുജ് വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആയത്തുകൾ. ആരാണ് ആകാശലോകത്തു നിന്ന് നിങ്ങൾക്ക് അന്നം നൽകുന്നത്, റിസ്ഖ് നൽകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫസയഖൂലൂന അല്ലാഹ്, അവർ പറയും അല്ലാഹുവാണ്. അപ്പോൾ അവർക്ക് സുപരിചിതമാണ് അള്ളാഹ് എന്ന് പറയുന്ന ഈ നാമം എന്നർത്ഥം. ആ അള്ളാഹിനെ കുറിച്ച് തന്നെയാണ് നിങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം അബ്രഹത്ത്, നമ്മൾ സൂറത്തുൽ ഫീൽ പഠിക്കാൻ പോകുമ്പോൾ ഇൻഷാ അള്ളാഹ് കഥ വിശദീകരിച്ച് പറയാം. അബ്രഹത്ത് എന്ന് പറയുന്ന മനുഷ്യൻ കഅബ പൊളിക്കാൻ വന്ന സന്ദർഭത്തിൽ കഅബയിൽ മുന്നൂറ്റി അറുപത് ഇലാഹ് ആലിഹത്ത് വിഗ്രഹങ്ങളുണ്ടായിരുന്നു അല്ലെ? പൊളിക്കാൻ വന്ന സന്ദർഭത്തിൽ ആ സന്നിഗ്ധ ഘട്ടത്തിൽ അറേബ്യയിലെ മുശ്രിക്കുകൾ മുഴുവനും കഅബയെ കഅബയുടെ ഇലാഹ്, കഅബയുടെ റബ്ബ് അള്ളാഹ് സംരക്ഷിച്ചു കൊള്ളും എന്ന് പറഞ്ഞു എന്നാണ്. അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അന്നും അവർ ബൈത്തുള്ള എന്നാണ് കഅബയെ പറയാറുണ്ടായിരുന്നത്. ബൈത്തുള്ള, അള്ളാഹുവിന്റെ ഭവനം. ബൈത്തുൽ ആലിഹ എന്നവർ പറഞ്ഞിട്ടില്ല. വിഗ്രഹങ്ങളുടെ ഇലാഹുകളുടെ ഭവനം എന്നായിരുന്നില്ല കഅബയെ അവർ പരിചയപ്പെടുത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നത്, ഞാനൊരു പുതിയൊരു ദൈവത്തെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയല്ല, നിങ്ങൾക്ക് പരിചയമുള്ള ദൈവം തന്നെയാണ്. പക്ഷേ നിങ്ങൾ അവനിൽ പങ്കുകാരെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ആ അള്ളാഹുവിനെ കുറിച്ച് അവൻ ആരാണെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വിശദീകരിച്ചു തരികയാണ്. യഥാർത്ഥത്തിലുള്ള അള്ളാഹു ആരാണ് എന്ന് പറയുക എന്നതാണ് ഞാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം. നിങ്ങൾ സൃഷ്ടാവായും ഉടമസ്ഥനായും അന്നദാതാവായും ആസൂത്രകനുമായും മനസ്സിലാക്കിയിട്ടുള്ളത് ആരെയാണോ, അതുപോലെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ നിങ്ങൾ ആരോടാണോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, അവനാണ് എന്റെ റബ്ബ്, അവനാണ് എന്റെ ഇലാഹ്. അവന് മാത്രം വഴിപ്പെട്ട് ആരാധനകൾ അർപ്പിച്ച്, കീഴ്പ്പെട്ട്, അടിമപ്പെട്ട്, പ്രാർത്ഥനകൾ അർപ്പിച്ച്, സഹായാർത്ഥനകൾ നടത്തി അവന് മാത്രം വഴിപ്പെട്ട് ജീവിക്കണമെന്നാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് ചെയ്യണമെന്നാണ് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്. അതാണ് ഒന്നാമത്തെ മറുപടി, അവൻ അള്ളാഹു ആകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി രണ്ടാമത്തെ അതിന്റെ ഭാഗം അഹദാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അപ്പോൾ ഒന്നുകൂടി, ഖുൽ ഹുവല്ലാഹു അഹദ്, നീ പറയുക അവൻ അള്ളാഹു ആകുന്നു, ഏകനാകുന്നു. നീ പറയുക അവൻ അള്ളാഹു ആകുന്നു, അവൻ ഏകനാകുന്നു എന്ന് പറയാം നമുക്കർത്ഥം. അപ്പോൾ ഏകനായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു അവതരണം, ആദ്യത്തെ അവരുടെ ചോദ്യത്തിനുള്ള ഒന്നാമത്തെ മറുപടിയിൽ അവൻ അള്ളാഹുവാണെന്ന് പറയുമ്പോൾ അവരുടെ മുമ്പിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവതരിപ്പിക്കുന്ന റബ്ബും ഇലാഹും അവർക്ക് പരിചയമുള്ള അതേ പദം തന്നെ ഉപയോഗിച്ച് അവർക്ക് സുപരിചിത സുപരിചിതനായ അള്ളാഹുവിനെ സംബന്ധിച്ച്, എന്നാൽ അവർ അവനിൽ ആരെയൊക്കെ പങ്കു ചേർത്തിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ തന്നെ അവൻ മുക്തനാണ്, ഒരു പങ്കുകാരനുമില്ലാത്ത അള്ളാഹുവിനെ വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ യഥാവിധി തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.